I S ആർഒയുടെ നൂറാം വിക്ഷേപണം നാളെ നടക്കും. രാവിലെ ആറ് ഇരുപത്തിമൂന്നിനായിരിക്കും വിക്ഷേപണം. G S L V F fifteen ബഹിരാകാശ വാഹനത്തിൽ N V S zero two ഉപഗ്രഹമാണ് ഭാരതത്തിന്റെ നൂറാം വിക്ഷേപണ ദൗത്യം.
ബഹിരാകാശ രംഗത്ത് അഭിമാനമായ ഭാരതത്തിന്റെ സ്പേസ് ഡോക്കിംഗ് വിജയം കൈവരിച്ചത് ഇക്കഴിഞ്ഞ ദിവസമാണ്. തുടർന്ന് മറ്റൊരു മഹാമുന്നേറ്റത്തിന് ഒരുങ്ങുകയാണ് I S R O. ഭാരതത്തിന്റെ നൂറാം ബഹിരാകാശ വിക്ഷേപണ വാഹനം നാളെ രാവിലെ ആറ് ഇരുപത്തിമൂന്നിന് വിജയാഹ്ലാദങ്ങളിലേക്ക് പറന്നുയരും. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നായിരിക്കും വിക്ഷേപണം നടക്കുക. G S L V F fifteen വിക്ഷേപണ വാഹനം എൻ വി എസ് ടു ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കും. ഭാരതത്തിന് കൃത്യതയാർന്ന നാവിഗേഷൻ ഉറപ്പാക്കുന്നതിനുള്ള സാറ്റലൈറ്റാണ് എൻ വി എസ് ടു. സൈനികവും സൈനികേതരവുമായ ആവശ്യങ്ങൾക്കും കൃഷി, സമുദ്രപഠനം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കും ഉപഗ്രഹത്തിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ പ്രയോജനപ്പെടും. പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് ഉപഗ്രഹത്തിനുള്ളത്. ഒന്ന് നാവിഗേഷനും മറ്റൊന്ന് റേഞ്ചിംഗ് ഭാഗവും. നാവിഗേഷൻ സാറ്റലൈറ്റ് മൂന്ന് ബാൻഡുകളിലായി ഭൂമിയിലേക്ക് സിഗ്നലുകൾ നൽകും. സമയകൃത്യത ഉറപ്പാക്കുന്നതിന് റുബീഡിയം ആറ്റോമിക് ക്ലോക്ക് ആയിരിക്കും നാവിഗേഷൻ ഘടകത്തിൽ പ്രയോജനപ്പെടുത്തുക. ഏറ്റവും കൃത്യമായി സമയം ഉറപ്പാക്കുന്ന സംവിധാനമാണ് റുബീഡിയം ആറ്റോമിക് ക്ലോക്ക്. സമയം ഉറപ്പാക്കി റേഞ്ചിംഗ് ഘടകം ഭൂമിയിലേക്ക് സന്ദേശങ്ങൾ ലഭ്യമാക്കും. ഇവ രണ്ടും സംയോജിക്കുന്നത് കപ്പലുകളും മറ്റു സംവിധാനങ്ങളും കൃത്യമായി എവിടെയെന്ന് കണക്കാക്കാനും വേഗവും ഗതിയും കണ്ടെത്താനുമാകും. ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന ഉപഗ്രഹ വിക്ഷേപണം സാധ്യമാകുന്നതോടെ ഇന്ത്യയുടെ സ്വന്തം റീജിയണൽ പൊസിഷനിംഗ് സിസ്റ്റമായ നാവിക് കൂടുതൽ കാര്യക്ഷമമാക്കാനും ഭാവിയിൽ ജി പി എസിന് തുല്യമായി പ്രവർത്തനക്ഷമമാക്കാനും സാധിക്കും. പഴയ I R N S S ഉപഗ്രഹങ്ങളെക്കാൾ ദീർഘകാലം പ്രവർത്തിക്കുന്ന സംവിധാനമാണ് N V S zero two. ഭാരതത്തിന് ചുറ്റുമുള്ള സമുദ്രപ്രദേശത്തും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക നീക്കങ്ങൾ പോലും കൃത്യമായി നിരീക്ഷിക്കാനുള്ള സംവിധാനം കൂടിയാണ് എൻ വി എസ് ടു ഉപഗ്രഹത്തിൽ യാഥാർത്ഥ്യമാകുക. സയൻസ് ഡെസ്ക്, Janam.